നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. സിറിയയിൽ എന്താണ് സംഭവിക്കുന്നത്? 4-5 ദിവസങ്ങളായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യമാണിത്. പ്രത്യേകിച്ചും ഇറാന്റെ കരസേന സിറിയയിലോട്ട് കടന്ന് ഇസ്രായേൽ അതിർത്തിയിലോട്ട് നീങ്ങാം എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരികയായിരുന്നു. ഇസ്രായേലിൻ്റെ ഇറാൻ ആക്രമണത്തെ തുടർന്ന് വ്യത്യസ്തമായ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാന്റെ മന്ത്രിമാരും ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള ഖംനയുമൊക്കെ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി വരികയും hezbollahയും ഇസ്രായേലും തമ്മിൽ ഫ്രാൻസിൻ്റെയും അമേരിക്കയുടെയും മധ്യസ്ഥ ശ്രമത്തിൻ്റെ ഫലമായി താൽക്കാലികമായൊരു വെടിനിർത്തലിന് തയ്യാറാവുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് സിറിയയിൽ ഒരു ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. ആ കലാപം എപ്പോഴും സംഭവിക്കുന്നത് പോലെ തന്നെ ഇസ്രായേൽ എപ്പോൾ പ്രതിരോധത്തിലാകുന്നോ അപ്പോൾ പൊട്ടിപ്പുറപ്പെട്ട ഒരു കലാപം. കാരണം ചുറ്റുപാടുമുള്ള രാജ്യങ്ങളാൽ, ചുറ്റുപാടുമുള്ള സൈന്യങ്ങളാൽ, രാജ്യങ്ങളെന്ന് പറയാൻ പറ്റില്ല, hezbollahയോ അല്ലെങ്കിൽ ഹമാസോ ഹൂതികളോ ഒന്നും രാജ്യങ്ങളല്ല, ചുറ്റുപാടുമുള്ള മിലിറ്ററി ഗ്രൂപ്പുകളാൽ, ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന മിലിറ്ററി ഗ്രൂപ്പുകളാൽ ഇസ്രായേൽ വല്ലാതെ പൊറുതിമുട്ടിയപ്പോൾ ഏതു നിമിഷവും ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന ഒരു ധാരണ ലോകമെമ്പാടും പരന്നപ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിൽ ആയുധശേഖരങ്ങളൊക്കെ കമ്മിയാകുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നപ്പോൾ, ഇസ്രായേലിൽ ബന്ദികളെ മോചിപ്പിക്കാത്തതിൻ്റെ പേരിൽ ഒരു ആഭ്യന്തര സംഘർഷത്തിലേക്ക് ഇസ്രായേൽ വഴുതി മാറിയപ്പോൾ പെട്ടെന്ന് തന്നെ സിറിയയിൽ ഒരു ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. ആ കലാപം നയിക്കുന്ന ആളുകൾ തീവ്രവാദ സുന്നി സംഘടനയിലുള്ള ആളുകളാണെന്ന് പറയുന്നു. പക്ഷേ അവർ വഹിക്കുന്ന ആയുധങ്ങളൊക്കെ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളാണ് എന്ന് പത്രമാധ്യമങ്ങൾ, വീഡിയോ ചാനലുകൾ പുറത്തു കൊണ്ടുവരുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ അത് ഇസ്രായേലിൻ്റേതാണ് എന്ന് സുവ്യക്തമാവുകയാണ്. കാരണം ആ മേഖലയിൽ ഇസ്രായേൽ കൂടുതൽ പ്രതിരോധത്തിലാകുന്ന സന്ദർഭത്തിൽ ഇസ്രായേൽ തന്നെ ക്രിയേറ്റ് ചെയ്ത, മൊസാദിനെ വെച്ച് ക്രിയേറ്റ് ചെയ്ത സിറിയയിലെ ഒരു ആഭ്യന്തര യുദ്ധം എന്ന് തന്നെയാണ് നമുക്കതിനെ വിലയിരുത്തുവാൻ പറ്റുക. കാരണം ആ സംഘടനയെ അല്ലെങ്കിൽ സിറിയയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സംഘടനയെ ലോകത്തൊരു ഇസ്ലാമിക സമൂഹവും ഒരു ഇസ്ലാമിക രാജ്യവും ഒരു ഇസ്ലാമിക ഭരണകൂടവും അനുകൂലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവരെ തള്ളിപ്പറയുകയും ചെയ്യുകയാണ്. അപ്പോഴും അവർക്ക് ഇത്തരം ആയുധങ്ങൾ എവിടെ നിന്ന് കിട്ടുന്നു എന്നൊരു ചോദ്യം വളരെ സുശക്തവും സംശയം ബലപ്പെടുത്തുന്നതുമാണ്. പ്രത്യേകിച്ചും ഫലസ്തീൻ്റെ സ്വതന്ത്ര സമര പോരാട്ടങ്ങളെ ദുർബലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ചില കോണുകളിൽ നിന്ന് സ്പോൺസർ ചെയ്യുന്ന പോരാട്ടങ്ങൾ തന്നെയാണിത്. കാരണം ഒരു ഇറാൻ അനുകൂല ഭരണകൂടം സിറിയയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന ധാരണ തന്നെയാണ് ഇത്തരം ശ്രമങ്ങൾക്ക് പിന്നിൽ, ഇത്തരം ആഭ്യന്തര കലാപത്തിലേക്ക് സിറിയയെ തള്ളിവിടുന്ന ഇസ്രായേലി പ്രോപ്പഗണ്ടകൾക്ക് പിന്നിൽ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമാകും എന്നാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം റഷ്യ കൂടി അവിടെ ശക്തമായ നിലപാടുകൾ എടുക്കുന്നു. നേരത്തെ റഷ്യയും ചൈനയും ഇറാനും ഒന്നു ചേർന്നാണ് ഈ വിമത പ്രവർത്തനങ്ങൾ അടിച്ചമർത്തിയത്.
അതുപോലെ തന്നെ റഷ്യ കൂടി കൂടുതൽ ആക്റ്റീവായി ഈ വിമതരെ അടിച്ചമർത്തുവാൻ സിറിയയിലേക്ക് വരുമ്പോൾ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. തൽക്കാലം ഇസ്രായേലിന് ഈ ഗ്യാപ്പിൽ കൂടി രക്ഷപ്പെടാം എന്ന് തന്നെയാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭാഗ്യവും. ലോകം സമാധാനത്തിൽ പുരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.